Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ യു പിന്ന് അങ്കിളിൻ്റെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് വന്നേക്കാണ്, അങ്കിളിൻ്റെയൊക്കെ സ്കൂളിലേക്ക് വന്നേക്കാം കേട്ടോ. അവരുടെയൊക്കെ യാത്ര പറഞ്ഞു പോയേക്കാം.
യാത്ര പറയാൻ വേണ്ടി വന്നതാണ്.
അങ്കിളിനും ഉണ്ട് ഇവിടെ, പിള്ളേർ രണ്ടുപേരും ഇവിടെയാണ്, ആൻറ്റി മാത്രമാണ് വീട്ടിലുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം.
അപ്പോൾ എന്തായാലും നമുക്ക് സ്കൂളൊന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങൾ യു പിയിൽ മാവു എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ ഉള്ളത്. എസ് ടി ഇന്റർനാഷണൽ സ്കൂൾ എന്നാണ് സ്കൂളിൻ്റെ പേര്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് സ്കൂളാണ്. അതേപോലെ അപ്പുറത്ത് കോളേജുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ബി ഫാമിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ കോളേജ്, അതൊക്കെ അങ്ങനെ കുറേ വലിയൊരു കോളേജും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഉള്ളിൽ ചെറുതായിട്ടൊന്ന് കയറിയിട്ട് നമുക്ക് വേഗം പോകാം കേട്ടോ. ആൻസി, സമയം എത്രയെന്നറിയാം? പത്ത് മണിയായി.
വേഗം പോണമെന്ന് പറഞ്ഞ് ഇറങ്ങിയ നമ്മളാ.
ആ കുഞ്ഞാറ്റനെ ഇന്ന് ഇവിടെ സ്കൂളിൽ ചേർക്കുക.
സ്കൂളിൽ ചേരാന്ന് പറയുമ്പോൾ എന്തോ കൊല്ലാൻ
ഇവിടെയാണ് അങ്കിൾ, ഇവിടുത്തെ പ്രിൻസിപ്പളാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അങ്കിള് ഷിബു എന്നാട്ടോ പേര്. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ ജിത്തു സാറ് വരുന്നത്. അപ്പോൾ ജിത്തു ഞങ്ങൾ പോവാണേ, ടാറ്റ പറയാൻ വന്ന.
വരുന്നോ?
ജിത്തു നീ പഠിപ്പിച്ച് വേർത്തല്ലോ.
ചൂടാണ്, ചെയ്യാനാണ്.
അപ്പോൾ എന്തായാലും നമുക്കെല്ലാം പോവാട്ടോ. അങ്കിൾ ഇവിടെ എന്തൊക്കെയാണുള്ളത് കോളേജിൽ?
ഇത് സ്കൂള്, കോളേജ് അപ്പുറം.
ആ അപ്പുറത്ത് അങ്ങ് പോട്ടെ.
കോളേജ് നമ്മൾ അഡ്മിഷൻ വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
അതെ, കോളേജിലൊക്കെ അഡ്മിഷൻ വേണമെങ്കിൽ പറഞ്ഞു. ഇവിടെ എല്ലാവിധ സബ്ജക്റ്റും ഉണ്ടല്ലേ?
പ്ലസ് ടു തൊട്ട് പത്താം ക്ലാസ് അവിടെ, പത്താം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വേറെ, പത്ത് വേറെ ഹിന്ദി മീഡിയമാണ്.
ആ പത്ത് വേറെ. ആ ആ
പ്ലസ് ടു മുതൽ degree, P G, B Ed, B Pharm.
D എല്ലാം ഉണ്ട്.
B farm.
B farm ഒക്കെ ഉണ്ട്. ആ ബി എഡും ബി ഫാമും അങ്ങനെ എല്ലാവിധ കോഴ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. കേരളത്തിലൊക്കെ ആർക്കെങ്കിലും അഡ്മിഷൻ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, ഇവിടെ കറക്റ്റ് പിള്ളേർക്ക് വെള്ളം കുടിക്കാനുള്ള ഫിൽറ്റർ വെള്ളം കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഞങ്ങൾ സ്കൂളിൻ്റെ ഒരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ ജിത്തു,
സ്കൂളിലെ പ്രൊമോഷൻ നമുക്ക് കേരളത്തിൽ നിന്ന് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അങ്കിളിൻ്റെ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇതാട്ടോ ഇവർക്ക് കുറേ ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് ഇവരുടെ സ്കൂള്, അങ്ങനത്തെ കോളേജ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളൊക്കെയാണ്.
കെ ജി ആട്ടോ, യു കെ ജി. ഇതാണ്ടോ പിള്ളേർക്കൊക്കെ ടീച്ചർ എന്തോ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇവിടെ പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലേക്ക് ഒരു സെറ്റപ്പ് തന്നെ. ഇനി ഇവിടെ ഏതാ യു എൽ കെ ജി. ഞാൻ അങ്കിള് പറഞ്ഞപ്പോ തെറ്റിപ്പോയോന്ന് ഞാനൊന്ന് വിചാരിക്കുവായിരുന്നേ. ഇത് നമ്മുടെ എൽ കെ ജി ആണ് കേട്ടോ. ഇതുണ്ടോ എൽ കെ ജിയിലും നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പഠിപ്പിക്കാനും കാര്യങ്ങളൊക്കെ. പക്ഷെ അത്യാവശ്യം പിള്ളേരുണ്ട് കേട്ടോ ഇവിടെ, നല്ല പിള്ളേരുണ്ടല്ലേ. ഇത് നമ്മുടെ പ്ലേ സ്കൂളാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ അംഗൻവാടി ഒരു സെറ്റപ്പ്. പക്ഷെ അത്യാവശ്യം പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കും ഇതുപോലെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങളും അവർക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പോവാം. എന്തോന്നാ
കുഞ്ഞാറ്റ ഇവിടെ ഇരിക്കുന്നോ?
കുഞ്ഞാറ്റേനെ ഇവിടെ ഇരുത്തട്ടെ? കുഞ്ഞാറ്റേനെയാണ് ഇവിടെ ഇരുത്തണ്ടേ? കുഞ്ഞാറ്റേനെ ഇവിടെ ഇരുത്തട്ടെ?
എന്ത് എന്തിനാ കരയണത്? പഠിക്കുന്ന കാര്യം പറയുമ്പോ എന്താ ഇത്? അട്ടനെ കണ്ട് പേടിച്ചിട്ട് ഈ ഓടണം കേട്ടോ.
അപ്പോൾ ദേ ഈ വരുന്നതാണ് അങ്കിളിൻ്റെ ഇളയ മോൻ ഇവാനിയോസ് എന്നാട്ടോ പേര്. ക്ലാസ് കഴിഞ്ഞോടി? ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
കഴിഞ്ഞില്ല.
Okay, lunch break. ഇവിടെ ശരിക്കും ഉണ്ടല്ലോ ഒരു മണി വരെ ക്ലാസ് ഉള്ളൂ കേട്ടോ. പിള്ളേരെല്ലാം ഇനി ലഞ്ച് ബ്രേക്കിന് ഇറങ്ങിയേക്കാണ്. പതിനൊന്ന് മണിയാകുമ്പോൾ ലഞ്ച് ബ്രേക്കാണ്. രാവിലെ ജിത്തു എപ്പോഴാണ് ഇത് ക്ലാസ് തുടങ്ങുന്നത്?
എട്ട് മണിയായി.
എട്ട് മണിക്കോ? എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും, ഉച്ചയ്ക്ക് ഒരു മണി വരെ.
ആ രാ- ഉച്ചയ്ക്ക് ഒരു മണി. കാരണം ഇവിടെ ഭയങ്കര ചൂടല്ല. നമ്മുടെ നാട്ടിലെ പോലെ അഞ്ച് മൂ- മൂന്ന് മണിക്കൊന്നും വെക്കാൻ പറ്റത്തില്ല.
ആ ചൂടിൻ്റെ കാര്യം നോക്കണത് ഈ പുറത്തേക്ക് നോക്കിയാൽ തന്നെ അറിയാം ചൂട് എങ്ങനെയുണ്ടെന്ന്.
ഇപ്പൊ ഒരു ചൂടല്ല, ജൂണിലാണ് ഇവിടെ ശരിക്കും ചൂടെന്ന്
ഏ ചൂട് വരുന്നല്ലേ.
ശരി ജിത്തു, ബൈ ബൈ.
നാൻസി വേറൊരു കാര്യമുണ്ട്.
ആ ആ ആ
ദേ ഇവരാണ്, ദേ ഈ വീട്ടുകാർ കണ്ടോ, ഇതാണ് ഈ സ്കൂളിൻ്റെ ഫുള്ള് ഓണർമാർ കാര്യങ്ങളൊക്കെ കേട്ടോ.
ഇറങ്ങിയേക്കേട്ടെ, ഇറങ്ങി.
അതായത് ഈ ഒരു വീട് ഫുള്ള് ഇവരുടെയാണ്. അവർ നമ്മൾക്ക് യാത്ര തരാൻ വേണ്ടി നിൽക്കുക കേട്ടോ. നല്ല ആൾക്കാരാട്ടോ. നമ്മൾ പൈസേൻ്റെതായ ഒരു അഹങ്കാരം അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ആൾക്കാർ അല്ലേ.
നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിലോ.
ആ ജിത്തു തലമാറ്റിക്ക്, ഞങ്ങൾ പോട്ടെ, ടാറ്റ.
അപ്പൊ ശരി. അപ്പൊ ഇതാണ് കേട്ടോ അവരുടെ വീട്. ആ മുതലാളിമാരുടെ ഒരു അഹങ്കാരവും ഒന്നുമില്ല കേട്ടോ.
മുതലാളിമാരുടേതായ ഒരു ഗമയില്ല, ഒന്നുമില്ലാത്ത ആൾക്കാർ.
ആ ഇവിടെ ഓ ശേ പോക്കോനെ കാണാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ,
പോക്കോനെ ഇന്നലെ ഇവിടെ പൂട്ടിട്ടെന്ന് തോന്നുന്നു. എന്റെ അടുത്ത് കളിയായിട്ട് പോക്കോ ഫുൾ ടൈം അവിടെ ആയിരുന്നു. അപ്പൊ മുതലാളിമാര് നോക്കുമ്പോ മുതലാളീനെ വെട്ടിയാണ്, പക്ഷെ അങ്ങോട്ട് വരണില്ലല്ലോ. ഇവിടേക്ക് അവൻ പോക്കോ പോക്കേ ഇല്ല. അവിടെ കുഞ്ഞാരുടെ അടുത്ത് ഫുള്ള് കളിയായിരുന്നു. അപ്പൊ ഇന്നലെ പൂട്ടിയിട്ടെന്ന് തോന്നുന്നു കേട്ടോ പുള്ളീനെ. കാരണം ഒരു കല്യാണത്തിന് പോയപ്പോ ഫുള്ള് പുള്ളീനെ കാണാണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്തായിരുന്നു പുള്ളി. അങ്ങനെ ഞങ്ങൾ ഞാൻ പറയാൻ വേണ്ടി വന്നത് എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടു ദിവസം വീഡിയോ ഇട്ടില്ല കേട്ടോ. വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ എനിക്കും കൊച്ചിനും പനിയായിരുന്നു. എനിക്ക് അതിന്റെ ഇടയിൽ ഒന്ന് ബി പി ഒക്കെ കുറഞ്ഞു പോയി. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി. ഇവിടുത്തെ ക്ലിനിക്കിലാണ് ഞങ്ങൾ പോയത്. അപ്പൊ അവിടെ നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മരുന്നും കാര്യങ്ങളൊന്നും നമുക്ക് തരത്തില്ല. നമുക്കൊരു എനിക്കൊരു വെള്ളത്തിൽ ഇങ്ങനെ കലക്കി കുടിക്കാനൊരു പൊടി തന്നു. പക്ഷെ അത് നല്ലൊരു മരുന്നായിരുന്നു കേട്ടോ അത്.
ഇലക്ട്രോലൈറ്റ് എന്നും പറഞ്ഞിട്ട്
കാരണം നമുക്ക് ഞാനൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം
ആവശ്യമുള്ള എല്ലാ സാധനവും അതിലുണ്ട് ആ മരുന്നില്.
മൂന്ന് പ്രാവശ്യം കൂടെ കുടിച്ചുള്ളൂ അല്ലേ. പക്ഷെ എനിക്ക് അപ്പത്തേക്ക് ഓൾറെഡി കുഴപ്പമില്ല, റെഡി.
ആ ആൻസിക്ക് നൂറിന്റെ താഴെ പോയായിരുന്നു ബി പി.
എനിക്ക് ഇടയ്ക്ക് കുറയാറുള്ളതാണ്, പക്ഷെ ഇത്രയും കുറഞ്ഞിട്ടില്ല തോന്നുന്നു ഇതുവരെ അല്ലേ.
യാത്രേൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് പറയുന്നത്.
യാത്രേൻ്റെ ഇടയ്ക്കും പിന്നെ ഇത്രയും താഴേക്ക് ആദ്യമായിട്ട് പോവാണേ.
നമ്മുടെ ടീം ബേക്കിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
പനിയായിരുന്നു ടീം, ടീമിന് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. ടീമിന് മിണ്ടത്തൊന്നുമില്ലായിരുന്നു, അങ്ങനെ സംസാരിക്കാണ്ടൊക്കെ അങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല പനിയാണ്, നല്ല പനിയായിരുന്നു. പിന്നെ മരുന്നൊക്കെ അവളുടെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞങ്ങൾ അതൊക്കെ കൊടുത്തു. ഇപ്പൊ ഓൾറെഡി കുഴപ്പമില്ല, റെഡിയായില്ലേ കുഞ്ഞാറ്റെ? വാവ് മാറിയില്ലേ? കൊച്ചു ഒളിച്ചു കളിക്കും കേട്ടോ. അതാണ് ഞങ്ങൾ വീഡിയോ ഇടാത്തതിനെ നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞങ്ങൾ അത് പറഞ്ഞ് വീഡിയോ ഇടാത്തതെന്ന് എന്താന്ന് വെച്ചാൽ പിന്നെ അതൊരു കണ്ടന്റാന്ന് എല്ലാവരും പറയും
നമ്മൾ അല്ല, നമ്മളത് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് പലരും പറയും, അതുകൊണ്ടാണ്.
പറയും. അപ്പൊ ഞങ്ങൾ അതുകൊണ്ടാണ് മനഃപൂർവ്വം ഞങ്ങളത് ചെയ്യാതിരുന്നതാണ്, വീഡിയോ ഇടാതിരുന്നതാണ്. അപ്പൊ നമുക്ക് പോവാം. ഇവിടുത്തെ ഇന്നലത്തെ കാലാവസ്ഥ എന്തായിരുന്നു പറഞ്ഞാൽ നല്ല മഴയും നല്ല തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് നേരെ ഓപ്പോസിറ്റ് ആയി നല്ല വെയിലും നല്ല ചൂടുമാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. എന്നപ്പാ
പിന്നെ നമ്മൾ വണ്ടി ഒന്ന് കഴുകി.
വണ്ടി വഴി വണ്ടി ഫുള്ള് ചേറായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലത്തെ അവസ്ഥയായിരുന്നേ. ഇതൊന്ന് കാറ്റൊന്നും വരുന്ന പോലും ഉണ്ടായിരുന്നു, കാരണം അത്രയും ചെളി അവിടെയൊക്കെ ഫുള്ള് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അത്യാവശ്യം ക്ലീനായി.
നമ്മൾ വണ്ടി കഴുകി എന്ന് പറയുമ്പോഴേ എത്ര രൂപയാണെന്നറിയോ?
ആ ആ വണ്ടി കഴുകി.
നൂറ് രൂപയ്ക്ക് ഞാൻ വണ്ടി കഴുകി.
പക്ഷെ എന്നാലും ഇവിടെ അവിടെ നമ്മുടെ നാട്ടിലും ആ നൂറ് രൂപയ്ക്ക് കഴുകി തരും എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
നമ്മുടെ നാട്ടിൽ നൂറ് രൂപയ്ക്കൊന്നും എവിടെ കഴുകി തരും?
നമുക്ക് എവിടെയും കഴുകി തരുന്നില്ല,
എവിടെ നമ്മൾ ഇതുവരെ ഒരു സ്ഥലത്തൊന്നും കാറ് നൂറ് രൂപയ്ക്ക് കഴുകിയിട്ടില്ല.
കഴുകിയിട്ടില്ല.
പിന്നെ ഞങ്ങൾ മുടി വെട്ടി. ഞാൻ മുടി വെട്ടിയത് അമ്പത് രൂപ.
ആ അമ്പത് രൂപയ്ക്ക്.
അത് ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തായിരുന്നു.
ആ നൂറ് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് കിട്ടുന്നല്ലേ?
ആ അമ്പത് രൂപയ്ക്ക് വെട്ടുന്നത്.
അമ്പത് രൂപയുടെ കൂടുതലാണെന്നാണ് അങ്കിള് പറയണത്.
അല്ല, മുപ്പത് രൂപ മുടി വെട്ടുന്നതിനും ഇരുപത് രൂപ താടി പഠിക്കുന്നതിനും.
ആ ആ ആ
അതാണ് ഇവിടുത്തെ ചാർജ്. അതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മുടെ തലയുണ്ടല്ലോ, തല മസാജ് ചെയ്യും.
ആ
തല മസാജ് ചെയ്യും, അതേപോലെ മുഖം ഫേസ് വാഷും ചെയ്ത് തരും.
ആ അമ്പത് രൂപ ലാഭാണല്ലേ?
അത്രയും ചെയ്യുന്നതിന് അമ്പത് രൂപ. അപ്പോൾ ഇതുവരെ ഞങ്ങൾ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപേൻ്റെ പെട്രോൾ അടിച്ചു. അത് കൂടാതെ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഓടി കേട്ടോ. ഈ മീശ ഇങ്ങനെ ഇരിക്കുന്നത് ആരും ഒന്നും വിചാരിക്കല്ലേ. ഈ ചേട്ടനോട് ഞാനൊന്ന് ഷേപ്പാക്കാൻ പറഞ്ഞ പുള്ളി ഷേപ്പാക്കി ഷേപ്പാക്കി ഇങ്ങനെയാക്കി വെച്ചു. എന്തു ഞാൻ കൊച്ചിൻ്റെ മുടി മാത്രം വെട്ടിയില്ല കേട്ടോ, ഞങ്ങള് വെട്ടുന്നില്ല.
കൊച്ചിന്റെ മുടി ഇനി വെട്ടുന്നില്ല, കൊച്ചിന്റെ മുടി നീട്ടാൻ പോകും.
ആ ക്ലിപ്പ് കുത്തണം അതിന് വേണ്ടിയാ.
ക്ലിപ്പ് ക്ലിപ്പ് കുത്തണം അതിൻ്റെ ഇടയ്ക്ക്.
അപ്പൊ പോവാ നമുക്ക്.
ഏയ് ഇവിടുത്തെ ഒക്കെ ഒരു നോർത്തിലേക്ക് കയറി കഴിഞ്ഞുള്ള ഒരു പ്രത്യേകതയാണ് ഈ പെട്രോൾ ഇങ്ങനെ സൈഡിലിരിക്കുന്നത് അല്ലേ?
ആ എല്ലാ പെട്ടിക്കട വഴിയും പെട്രോൾ ഉണ്ട്. പക്ഷെ അതിൽ വേറെ പ്രത്യേകത എന്താ അറിയോ?
പെട്രോൾ ഉണ്ടാവും. ഏ
ഈ പെട്രോൾ പമ്പുകാർക്ക് കറക്റ്റ് ഇത് അറിയാം, പക്ഷെ അവരതിന് ഒരു പ്രശ്നം ഉണ്ടാക്കൂല.
ആ
അതെന്താന്ന് എനിക്കറിയില്ലാത്ത
അത് എണ്ണ കിട്ടില്ലാത്ത സ്ഥലത്തേക്കാണോ അവരിങ്ങനെ വെക്കുന്നേ?
അതുകൊണ്ടല്ല.
ഏ
ഇവിടെയൊക്കെ പമ്പുണ്ട്, നമ്മളിപ്പോ വന്നപ്പോ പമ്പ് കണ്ടതാ.
ആണോ?
എനിക്ക് തോന്നുന്നു ഇവിടെ ജനങ്ങൾ കൂടുതലുണ്ടല്ലോ, അപ്പൊ വണ്ടികൾ അതനുസരിച്ച് ഇഷ്ടം പോലെ വണ്ടിയുണ്ട്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ടായിരിക്കാം.
ആയിരിക്കാം.
പിന്നെ ഇവിടെ ആ ഇവിടെ ടാക്സ് കുറവുണ്ട്.
പിന്നെ ഒരു വരുമാന മാർഗവും
കാരണം തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ ഇവിടെ പെട്രോളിന്.
തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. അതാണ് എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത്.
ആ നമുക്കേ
നമ്മളെല്ലായിടത്തും പോകുമ്പോഴും ചൂട് ഏറ്റവും കൂടുതലല്ലേ?
ആ ഇവിടെ യു പിയിലാണ് ഏറ്റവും കുറവെന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ നമുക്ക് എവിടെ കുറവുണ്ടായിട്ട് നമുക്ക് കാര്യമില്ല. നമ്മുടെ ആകെ പതിനഞ്ച് ലിറ്ററാണ് ആകെ ഉള്ളൂ.
ആകെ അടിക്കുന്നത് ഈ കടയിലൊക്കെ ഇരിപ്പുണ്ട്.
ഇതാ ഈ കടയിലൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു പെട്ടിക്കടകളല്ലേ പണ്ടുണ്ട്, ഇപ്പൊ ഇല്ല.
ആ പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ അധികം ഇല്ല. ഇവിടെ കണ്ടില്ലേ, ഇത് അതേപോലെ ഇവിടെ വലിയൊരു മരം, അതിന്റെ ചോട്ടില് ചെറിയൊരു കട, പെട്ടിക്കട.
മരം, എന്നിട്ട് അതിന്റെ അടിയിലൊരു കട, ചെറിയൊരു പെട്ടിക്കട.
ഉം.
നമ്മളെ നാട്ടിലൊക്കെ അപ്പൊ അതൊക്കെ ഹൈടെക് കടകളായി.
ആ ഇപ്പൊ നം നമ്മുടെ നാട്ടിൽ തന്നെക്കാളൊരു കുറച്ച് വർഷം മുമ്പത്തെ ഒരു സെറ്റപ്പ് ഇല്ലേ, ആ ഒരു സെറ്റപ്പ്.
ആ
ഇവിടെ ഫുള്ള് കൃഷിയാണ് മെയിനായിട്ട്.
മെയിൻ ഇവിടെ കൃഷിയാണ് ഇവിടുത്തെ.
ആ
പിന്നെ വീടുകളൊക്കെ ഇങ്ങനെ തേക്കാത്ത വലിയവരുടെ വീടുകളും വലിയ പണക്കാരുടെ വീടും തേക്കൊന്നുമില്ല.
കുഞ്ഞു കുഞ്ഞു. ആ
ഇതെല്ലാം കൃഷിപ്പാടങ്ങളാണ് കേട്ടോ. ഇത് മുഴുവനും മഴ മഴയത്ത് വെള്ളം കയറിയിട്ട് ഫുള്ള് മുങ്ങി കിടക്കുക. അതുകൊണ്ട് വീടുകളൊക്കെ കണ്ടോ, അവിടെയുള്ള ആ വീടുകളിലൊക്കെ താഴെ വരെ ഫുള്ള് വെള്ളം കേട്ടോ. ഇതൊക്കെ കൃഷിപ്പാടങ്ങളല്ലേ ഏട്ടേ?
പിന്നെ
ഇന്ന് പക്ഷെ കുറച്ച് വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് വലിഞ്ഞു പോവുമായിരിക്കും.
ഇവിടെ
ആ ആ
ഇവിടെ അങ്ങനെ വലിഞ്ഞു പോവില്ല.
പോവില്ല. അതെന്താ
ഇവിടെ ഇവിടുത്തെ മണ്ണിന് അങ്ങനെ ഒരു പ്രത്യേകത, പശ ഒരു കുഴമ്പ് പോലെ കിടക്കുക.
ഒരു ഒരു എന്താ പറയാ, പൊടി മണ്ണ് പോലത്തെ ഒരു മണ്ണ്. ആ ഇതിങ്ങനെ അങ്ങോട്ട് ചെളിയായി കഴിഞ്ഞാൽ ഒരു കുഴമ്പ് പോലെ കേട്ടോ. ഇതുണ്ടോ അവിടെ കിടക്കുന്നുണ്ടോ ആ കുഴമ്പ് പോലത്തെ മണ്ണാട്ടോ. പോവാല്ലേ ഞാൻ?
ടയറിന് കാറ്റുണ്ടോ നോക്ക്. എന്തായാലും ഇറങ്ങിയതല്ലേ ഉണ്ടോ?
ഓ ഉണ്ട്.
കാണുന്നുണ്ടാവും, പക്ഷെ ഓടുമ്പോ എന്തോ ഒരു വ്യത്യാസമുണ്ട്.
ആണോ? എന്നാ നമുക്കൊന്ന് എവിടെയെങ്കിലും ഒന്ന് അടിക്കാം. അങ്ങനെ ഞങ്ങൾ സൈഡാക്കിട്ടോ, ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ആന്റി അവിടുന്ന് ഫുഡൊക്കെ തന്നാ വിട്ടേക്കുന്നത്.
ആന്റി ഞങ്ങൾ ചോറ് നിന്നിട്ടുണ്ട്.
ഒരു സാധനം ഞാൻ കാണിച്ചു തരാമേ.
ഒരു സ്പെഷ്യൽ സാധനമാണ്
ഇത് കണ്ടോ, ഇതാണ് പോത്ത്.
പോത്ത്.
മറ്റേ പേര് ഞങ്ങൾ പറയൂല കേട്ടോ, കാരണം ഇവിടെ ഉള്ളവരൊക്കെ നമ്മുടെ വീഡിയോ ആ സ്കൂളിലേക്ക് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്.
ആൾക്കാർ കാണുന്നതാണെങ്കിൽ പ്രശ്നമാവും, അതുകൊണ്ടാണ്
അപ്പൊ ഞങ്ങള് മേടിക്കാൻ പോയ വീഡിയോ ഒന്നും എടുക്കാത്ത കേട്ടോ, കാരണം പിന്നെ ഇവിടെ കുറെ മലയാളികളൊക്കെ ഉള്ളതാ. ലാസ്റ്റ് ആരെങ്കിലും കണ്ടെന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ.
അവർക്കതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അവരൊക്കെ നൂറെണ്ണ നൂറ് കിലോ ഉള്ളത് കട്ട് ചെയ്താലും തീർന്നു പോകും.
അതെ.
അങ്ങനെയാണ് നമ്മൾ മലയാളികളോട് തന്നെ നമ്മൾ നമ്മളെ സ്വഭാവം എടുക്കണല്ലോ.
അപ്പോ എനിക്ക് ചപ്പാത്തി,
അപ്പം ചേട്ടയ്ക്ക് ചപ്പാത്തി കേട്ടോ, പിന്നെ ഇത് സാമ്പാറാണ്, പിന്നെ ചാറ് നല്ല ഉറക്കല്ലേ ചോറ് പറഞ്ഞ് കേട്ട പെണീറ്റോ.
സാമ്പാറുണ്ട്, ബീഫുണ്ട്. ആ ഏറ്റ് പോത്തെന്ന് പറഞ്ഞപ്പോ പോത്തെന്ന് പറഞ്ഞപ്പോ ഏറ്റ് വന്നേക്കണ കണ്ടോ. എന്തായാലും നമുക്കിനി കഴിച്ചിട്ട് കാണാം.
നമുക്ക് ചോറ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇറച്ചി മാത്രം പൊറുക്കി തിന്നുവാണോ?
അതല്ല, നമ്മൾ കേരളത്തിൽ നിന്ന് പോന്നിട്ട് ഇപ്പൊ യു പിയിൽ വന്നപ്പോഴാണ് ലേശം പോത്ത് കിട്ടുന്നത്.
ഏ
അതിന്റെ ഒരു ആഹ്ലാദം അത്രേ ഉള്ളൂ.
ദേ വരുന്നുണ്ടോ? ഇത് വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ആരാ അവിടെ? ആരാ അവിടെ പോത്തെടുക്കുന്നത്? ആരാവിടെ പോത്തെടുക്കുന്നത്? ഉറക്കപ്പിച്ച് എഴുന്നേറ്റ് ആരോടെ പോത്തെടുക്കുന്നത്?
എന്നാ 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 എന്നാ
എരിവായിരിക്കും ചിലപ്പോ കരയുവേ.
എരിവുണ്ടോ നോക്കണേ.
കരയും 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 കരയും.
അയ്യോ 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 അയ്യോ,
ഓ മീത്ത കൂടെ ഒക്കെ ആക്ക് അപ്പനും മോളും കൂടി.
ഇരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ബീഹാറിൽ നിന്നുള്ള മാങ്ങ കഴിഞ്ഞു, ഇനി നമ്മുടെ യു പി മാങ്ങ.
യു പി മാങ്ങ
ഇത് പക്ഷെ ഒരു രക്ഷയില്ലാത്ത മാങ്ങ കേട്ടോ. മറ്റതും അത് തന്നെ അല്ലേ, ഒരു രക്ഷയില്ലാത്ത മാങ്ങയും ഒരു രക്ഷയില്ലാത്ത വെയിലും.
എല്ലാം ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിലെ മാങ്ങയൊന്നും ഒന്നുമല്ല. ചേട്ടാ ഈ ഫ്രണ്ടിൽ കാണുന്നേ
അതെന്താന്ന് എൻ്റെ അടുത്ത് നീ ചോദിക്കുക?
ആക്സിഡന്റ് ആണല്ലേ?
ആ അത് നോക്ക്, വലിയ ടിപ്പറാന്നേ.
അപ്പുറത്തുനിന്ന് ഇവിടെ വന്ന് വീണോ?
അതെങ്ങനെയാ അത്?
ഒന്നും എനിക്ക് മനസ്സിലായില്ല.
ഇവന്മാരെ സ്പീഡ് നമുക്കറിയാലോ.
ഓ ഇത് ഈ മിറ്റലായിരുന്നല്ലേ?
ആ
ഇന്നത്തെ ഒന്നല്ല അല്ലേ?
ഇന്നത്തെ അല്ല,
ഇന്നത്തെ അല്ല. മിറ്റല് മുഴുവൻ റോട്ടിൽ സെറ്റായി.
ഉറക്കത്തിലെങ്ങാനുമേ ഉറങ്ങിയിട്ടുണ്ടാവും, ഉറങ്ങിയിട്ടുണ്ടാവും ചിലപ്പോ.
ഇത് ഈ സാധനത്തിൽ കേറിയതായിരിക്കും ചിലപ്പോ. ആയിരിക്കും. എങ്ങനെയാ നമുക്ക് അറിയില്ലല്ലോ അല്ലേ?
കാരണം വേറൊരു കാര്യം ആൻസിക്ക് അറിയില്ലേ, നമുക്ക് ഇതിലെ വണ്ടി ഓടിക്കുമ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്,
ആ കാരണം ഇത് സ്ട്രെയിറ്റ് വഴിയാണ്, കട്ടറൊന്നുമില്ല.
പിന്നെ ചൂടും. ആ
പിന്നെ ചൂട്
അതിന്റെ പ്രശ്നമാണ് അതൊക്കെ.
ചൂട് പിന്നെ ചൂടുള്ളത് കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു ഉറക്കം വരാനുള്ള കാരണം തന്നെ. അപ്പൊ എല്ലാരും വിചാരിക്കുന്നതേ നമ്മളെ ചാനലെ നിർത്തി പോവാന്നാണ്.
ആ
പക്ഷെ ഞങ്ങൾ ചാനലെ നിർത്തി പോവല്ല കേട്ടോ. ഞങ്ങളുടെ ഈ ട്രിപ്പ് മാത്രം ഞങ്ങളൊന്ന് നിർത്തുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഈ മഴയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിർത്തുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഭൂട്ടാൻ കയറാണ്ട് ഒരിക്കലും പോവില്ലായിരുന്നു.
ഭൂട്ടാനല്ല, ആ ഭൂട്ടാൻ
ഭൂട്ടാൻ.
നേപ്പാളാണെങ്കിലും നമുക്ക് ഒരു സ്ഥലമാണ് കാണിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ,
ഞങ്ങള് പൊക്ര പോണമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്, പക്ഷെ അതൊന്നും നടന്നില്ല.
അത് മാത്രമല്ല ഈ പ്രാവശ്യം നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഇപ്പോഴും അവിടെ പ്രശ്നമാണെന്നാണ് കേൾക്കുന്നത്.
പക്ഷെ ഇപ്പോഴും പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അറു ആ അറുപത്തിനാല് പേര് പോയി ഒഴുകിപ്പോയി എങ്കിലും അത് കഴിഞ്ഞിട്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്.
അപ്പുറ സൈഡിലേക്ക് അത് തന്നെ പ്രശ്നം. അതുകൊണ്ട് നമുക്ക് ഭൂട്ടാൻ കേരളം നടക്കുകയല്ല, റിസ്ക്കാണ്.
ഇവിടെ നമ്മുടെ കേരളം വരെ ഫുള്ള് മഴയിലാണ് കേട്ടോ, ഫുൾ ടൈം മഴയാണ് അവിടെ. പക്ഷെ യു പിയിലൊന്നും മഴയില്ല കേട്ടോ, അത് വേറൊരു കാര്യല്ലേ. യു പിയിൽ ആകെയുള്ളത് ചൂട്, ചൂടിൻ്റെതായ പ്രശ്നങ്ങളാണ് യു പിക്കാർ അനുഭവിക്കുന്നത്.
ആ
ഒരു സൈഡ്
അല്ല, പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ പത്തിരുപത് പേര് യു പിയിൽ മരിച്ചു. അത് ഈ മഴ കാരണമാണ്.
ആണല്ലേ, ഓരോ മേഖലയിലെ ഓരോ ഭാഗത്താണ് കേട്ടോ, ഓരോ ഓരോരോ സ്ഥലത്തിന്റെ പ്രശ്നങ്ങളൊക്കെയാണ്.
ആ നമ്മളീ പോകുന്ന സ്ഥലത്തില്ല, ഓരോ സ്ഥലത്താണ് മഴ.
അപ്പൊ ഞങ്ങളെ കുറെ പേര് വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യു പിയിലല്ലായിരുന്നോ, നിങ്ങൾ സേഫ് ആണോ എന്നൊക്കെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പാട്ടോ, ഭയങ്കര പാട്ടാട്ടോ പുറകിലിരുന്നിട്ട്. അപ്പൊ അതൊന്നും പറയണം ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ പോകുന്ന സ്ഥലങ്ങള് കാണിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം കാണിച്ചു പോവാല്ലേ നമുക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത് കേട്ടോ.
അവിടെ ചെല്ലുമ്പോ അറിയാം അതിന്റെ ബാക്കി സ്ഥിതി എന്താന്ന്.
സ്ഥിതികൾ എന്തൊക്കെയാണെന്ന്.
അപ്പൊ നമ്മളിനി അടുത്തത് കയറാൻ പോകുന്നത് മധ്യപ്രദേശാണ്.
മധ്യപ്രദേശ്
ഇപ്പൊ ഞങ്ങൾ വാരണാസിന്റെ സൈഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വാരണാസി നമ്മളൊന്ന് പോയതായിരുന്നു. അപ്പൊ അങ്ങോട്ട് നമ്മൾ വണ്ടിയും കൊണ്ട് കയറിയാൽ നമ്മളവിടെ പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
റോഡാണെങ്കിൽ ഫുള്ള് ഇങ്ങനെ കുലു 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 കേട്ടോ,
ഇത് കോൺക്രീറ്റ് റോഡാണ്, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു ലെവലില്ല വണ്ടി.
ആടിക്കൊണ്ടിരിക്കുക. എന്താ മാമ?
ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അവിടെ ഒരു ലെവൽ ക്രോസ് ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയേ. എന്താ എങ്ങനെയുണ്ട്? നമ്മൾ വാരണാസി കഴിഞ്ഞു കേട്ടോ. വാരണാസി കഴിഞ്ഞു. നല്ല ബിസ്ക്കറ്റ് ഉണ്ട്, നല്ല സൂപ്പർ ബിസ്ക്കറ്റാണ്. നമ്മുടെ കടലേൻ്റെ അല്ലേ, ആ ടേസ്റ്റ് ഇല്ല. ആ ആ ആ മേടിക്കാം മേടിക്കാം. കൊച്ചാദ്യം ചായ കുടിക്കേ, ചായ കുടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ചായ വന്നിട്ട് ചായ എങ്ങനെയുണ്ട് ആൻസി?
ചായ നല്ല അടിപൊളി. ഇവിടുത്തെ എല്ലാ ചായ, ഇവിടുത്തെ ചായ അടിപൊളിയാണ്.
ഇഞ്ചിയൊക്കെ ഇട്ട് ഇവിടത്തെയൊക്കെ ചായ നല്ല സൂപ്പർ ചായ കേട്ടോ. പിന്നെ വേറെ പ്രത്യേകതയുണ്ട്, ഈ ഗ്ലാസ് കണ്ടോ? ഈ ഗ്ലാസ് ഇതേ ഈ നിലത്തേക്ക് നമുക്ക് ചായ കുടിച്ചു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് അങ്ങോട്ട് കളയാം.
ചെറിയ ഗ്ലാസ് അറിയോ?
അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ അവർ ഉപയോഗിക്കില്ല.
പിന്നെ വേറെ പ്രത്യേകത അറിയോ, കുടിച്ചാലും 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 തീരില്ല.
ആ കാര്യം ഇച്ചിരി ഉള്ളൂ, പക്ഷേ എന്നാലും കുടിച്ചാൽ തീരില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞേ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതാ ഇവിടെ ഈ ഇതിലിട്ടേക്കുന്നുണ്ടോ, ഇതിലേക്ക് അങ്ങ് കൊണ്ടുപോയിടുക. അത്രയും പരിപാടിയുള്ളൂ. ഇവിടെ ഫുള്ള് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് എങ്ങനെയായിരിക്കും ഇത് ലാഭം? കുറച്ച് ചായയല്ലേ ഉള്ളൂ അല്ലേ? കറക്റ്റ് ടൈം കേട്ടോ, കാരണം ലെവൽ ക്രോസ് അടച്ച് ഇഷ്ടം പോലെ വണ്ടികളുമായി ബേക്കോട്ട്. നമ്മൾ പെട്ടല്ലോ ആൻസി.
പൈസ ഇവിടെ വെക്കാം.
എന്നാൽ ഇത് നിന്ന സമയത്ത് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയാൽ മതി.
പേഴ്സ് ഇല്ലാത്തോണ്ട് പേഴ്സ് ഇല്ലാത്തോണ്ട് വേറെ സ്ഥലമില്ലല്ലോ.
ഏ പേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പൈസ ഇവിടെ കേട്ടോ.
പിന്നെ ഇവിടെ ഇവിടെ വെക്കാം.
ഇത് കണ്ടോ, ഇവിടെയാണ് ഞങ്ങൾ പൈസ വെക്കുന്ന സമ്പാദ്യങ്ങൾ.
മൊത്തമില്ല, ആ പറഞ്ഞു തീർന്നില്ല.
ഉണ്ടോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അത് വേറൊരു കാര്യം, ഇത് ഇവരൊന്നും ഇതൊന്നും ഇവർക്ക് വേണ്ടിയല്ല, അതാണ് അതിൻ്റെ അകത്തെ പ്രത്യേകത.
നല്ല
കഴിഞ്ഞ ദിവസം ഞാൻ ഇതേപോലെ കാണിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞു നിങ്ങളങ്ങനെ ഒരു കൊച്ചിനെ അങ്ങനെ ചിത്രീകരിക്കാൻ പാടില്ലായിരുന്നു. അതായത് സംഭവം ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, ഇവിടുത്തുകാർ പോലും ഇവർക്ക് പൈസ കൊടുക്കില്ല. കാരണം ഇതൊക്കെ വലിയൊരു മാഫിയാണ്.
ഇപ്പൊ നമ്മളിവർക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പറയും ഇവർക്ക് ആ ഫുഡ് വേണ്ടാന്ന്. ഇവരെ കണ്ടിട്ട് നമ്മൾ ഈ ഇവർക്ക് പാവം തോന്നിയിട്ട് നമ്മൾ ഈ ഫുഡ് കൊടുക്കുന്നത്.
ആ പക്ഷെ ഫുഡ് ഇവർ മേടിക്കൂല, ഇവർക്ക് പൈസ മാത്രം മതി.
പക്ഷെ അവർക്ക് ഫുഡ് വേണ്ടാന്ന് അവർ നമ്മൾ മുഖത്ത് നോക്കി പറയും.
അത് ശരിക്കും ഒരു ഉടായ്പാണ്.
പക്ഷെ അവർക്ക് വേണ്ടിയിട്ടല്ല ശരിക്കും ഇതൊന്നും.
അതാണ് ഇത് വലിയൊരു മാഫിയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അടുത്തുനിന്ന്
അത് അറിയാവുന്നവർക്കറിയാം. ഇപ്പൊ കേരളത്തിൽ വെച്ചാൽ ഒരുപാട് പേരെ പിടിക്കുന്നുണ്ട്.
സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്,
കാരണം ഇവർക്ക് ശരിക്കും ഇവർക്ക് വേണ്ടിയിട്ടല്ല ഇവർ പൈസ ഉണ്ടാക്കുന്നത്. ഇവർ പൈസ മാത്രമല്ല ഇവരുടെ മെയിൻ. മോഷണമുണ്ട്, പിള്ളേരെ തട്ടിക്കൊണ്ട് പോകുക, അങ്ങനത്തെ സെറ്റപ്പ് പരിപാടികളെല്ലാവർക്കും ഉണ്ട്. ഇവര് നമ്മൾ വിചാരിക്കും ഇവരിപ്പോ പാവങ്ങളല്ലേ കൊടുത്തേക്കാം, ഒരു കാര്യമില്ല,
കൊടുത്തേക്കാത്. പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കതൊരു ശീലമാവും.
ഒരു ഹരമാണ് ഇവർക്ക്.
പിന്നെ ആ
പിന്നെ ഇവരെ ഇവരിപ്പം ഇവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഇവർക്ക് നൂറ് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോ ഒരു രൂപ ഇവർക്ക് ഇവരുടെ കയ്യിൽ കിട്ടുന്നുണ്ടാവുക. ബാക്കിയുള്ള ഇവർക്ക് ആവശ്യമുള്ള ആൾക്കാരുണ്ട്, അവര് കൊണ്ടുപോകും ആ പൈസ മുഴുവൻ. ഇപ്പൊ നമ്മളൊരു പാലത്തിന്റെ മുഖത്ത് കൂടെ അല്ലേ കയറുന്നേ?
ആ
ഇതിന്റെ താഴെയുള്ള നദി ഏതറിയോ?
ഗംഗ
ഗംഗയാണ്. അതങ്ങനെ ഇടയ്ക്കറിയാം
മാപ്പിൽ കാണിക്കുന്നുണ്ടല്ലോ.
ആണോ? അപ്പൊ ഇത് തൊട്ട് ഇതിന് മറ്റേത് വാരണാസിന്ന് വരുന്നതായിരിക്കൂലേ ചിലപ്പം.
ആ അത് തന്നെ, നമ്മൾ അന്ന് പോയി കണ്ടില്ലേ വാരണാസിയില്, ആ റിവറാണ്.
അത്യാവശ്യം ആ ആ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. വലിയ റിവർ, വലിയതല്ല.
പക്ഷെ നമ്മളിപ്പോ പോകുന്ന റൂട്ടുണ്ടല്ലോ, അന്ന് നമ്മൾ വാരണാസി യു പി ഒക്കെ വന്നെങ്കിലും ഈ റൂട്ട് ആദ്യമായിട്ട് നമ്മൾ പോകണം.
ആ ഇങ്ങനെ ഒരു റൂട്ടിൽ കൂടെ ഒന്നല്ല നമ്മൾ പോയത്. ആ
ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ.
അത്യാവശ്യം വലിയ റൂട്ടും നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക വഴിയും നല്ലതാണ്.
ആ അത് പറയാൻ പറ്റില്ല, നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ. നല്ല വെള്ളമുണ്ട് കേട്ടോ.
പിന്നെ ഗംഗയല്ലേ.
ആ മഴയും പെയ്തായിരുന്നല്ലോ.
ആ
ഗംഗ ആയത് കാര്യമില്ല, ഗംഗയായാലും വരണ്ട് കിടക്കുന്ന ഗംഗകളും ഉണ്ട്.
ഏ
പക്ഷെ ഇപ്പം മഴ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു നല്ല വെള്ളമുണ്ട്.
ആ അതിൽ വെള്ളം കാണുന്നുണ്ടോ നിങ്ങൾ ഫോണില്?
ആ ഉണ്ടല്ലോ. ഈ താഴെ കാണുന്ന വെള്ളമാണ്, പക്ഷെ ചെളിവെള്ളം കളർ കാണുന്നില്ലെന്നേ ഉള്ളൂ. താഴേക്ക് ഒഴുകുന്നുണ്ട് കേട്ടോ.
പുണ്യ നദിയാണ് ഗംഗ.
യെസ്, നമ്മള് ചില വൺ ബസ്സിലൊക്കെ പോകുമ്പോ കാണാം ചിലര് നമ്മളിങ്ങനെ എന്താ പറയാ നമസ്കരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്തിട്ട് അവര് പൈസ ഇടും ഗംഗയിലേക്ക് ഇങ്ങനെ.
ആ പൈസ ഇങ്ങനെ എറിയുന്നത്.
കണ്ടോ ഗ്ലാസ്സുകളും കാര്യങ്ങളും, പിന്നെ ഈ തിരി കത്തിക്കുന്ന വെള്ളത്തിന്റെ പാത്രങ്ങള്, അങ്ങനത്തെ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചേക്കല്ലേ.
പക്ഷെ എനിക്കതിലൊരു മനസ്സിലാത്തേ, നമ്മളിപ്പോ കുടിച്ച അഞ്ച് രൂപേൻ്റെ ചായയാ.
ഏ ആ ആ
ഏ ആ അഞ്ച് രൂപേൻ്റെ ചായക്ക് ഈ ഗ്ലാസും കൂടി എങ്ങനെയായിരിക്കും ഇവർക്ക് മുതലാവണേ?
അറിയില്ല. ഇനിയിപ്പോ ഈ ഗ്ലാസ്സിന് റേറ്റ് കുറവാണോ നമുക്കറിയില്ലല്ലോ. അവരോട് അത് ചോദിച്ചാൽ അവര് പറയില്ല.
ഗ്ലാസിന് റേറ്റിന്റെ റേറ്റിന്റെ മാത്രമായിരിക്കില്ല, സംഭവം ഇച്ചിരിയല്ലേ ഉള്ളൂ.
ഏ ആ ചായ ഇച്ചിരിയല്ലേ ഉള്ളൂ.
ആ
അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് മിസ്രാപൂർ എന്ന് പറഞ്ഞ ഒരു സിറ്റി കൂടിയാണ് കേട്ടോ. യു പിയിലെ ഒരു സിറ്റിയാണ്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ.
കാരണം ആ വണ്ടിക്കൊക്കെ ഇൻഡിക്കേറ്റർ പോലും ഇല്ല.
മാത്രല്ല നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് അല്ലേ.
ആ
നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവർക്കാണെങ്കിൽ ഒട്ടും ശ്രദ്ധയില്ല. ഇവര് വടക്കോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് തെക്കോട്ട് പോകുന്ന ആൾക്കാരാണ് കേട്ടോ.
പക്ഷെ ഇവര് വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇവര് വണ്ടി
ആ എല്ലാവർക്കും ഡ്രൈവ് എല്ലാം ഡ്രൈവർമാരാല്ലേ.
ഇവര് വണ്ടി തട്ടിക്കുകയല്ല, അതാണ് ഇവരുടെ മെയിൻ പ്രത്യേകത.
ആ എങ്ങനെയൊക്കെ പോയാലും ഇവർക്ക് വണ്ടി ഓടിക്കാൻ അറിയാം.
എങ്ങനെയൊക്കെ പോയാലും ആ വണ്ടി തട്ടിക്കൂല.
പക്ഷെ ഇവർക്ക് ഒട്ടുമിക്ക ആൾക്കാർക്ക് ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ വരെ ഉണ്ട്. പക്ഷെ ഇവര് ആ പക്ഷെ അവർക്ക് നല്ല ക്ലിയർ ആയിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം.
ലൈസൻസ് ഇല്ലാത്തവരാണ് ഭൂരിപക്ഷവും. ഇവിടെ അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല,
എന്റെ പട്ടി ഇപ്പൊ പട്ടീനെ മേത്ത് കയറ്റിയാണ്. പിന്നെ ഇവര് വേറൊരു കാര്യം, ഇവരെ വായിൽ എല്ലാവരും വായിൽ ഈ സംഭവം ഉണ്ടാവും, ഇങ്ങനെ ചവച്ചോണ്ടിരിക്കും.
ചവച്ചോണ്ടിരിക്കും.
നമ്മുടെ നാട്ടിലൊക്കെ പട്ടീനെയൊക്കെ നമ്മൾ കയറ് കെട്ടി കൊണ്ടുപോകണ പോലെ കേട്ടോ പുള്ളി കോഴീനെ കെട്ടിക്കൊണ്ട് പോകണുണ്ടോ. പുള്ളി കോഴീനെ അതിന്റെ ഓടിച്ചോടിച്ച് കൊണ്ടുപോകണേ, എടുത്തോണ്ട് പോകണുണ്ടോ. കാ ഒരു കാലയിൽ കയറ് കെട്ടിയേക്കുക, എന്നിട്ട് അതിനെ കൊണ്ട് നടക്കുക കേട്ടോ. അല്ല പുള്ളി നടത്താൻ കൊണ്ടുപോവുക.
ഇത് കണ്ടോ, ശരിക്കും ഇവിടെ വണ്ടി ഇങ്ങനെ നിർത്താൻ പാടുള്ളതല്ല കേട്ടോ. കാരണം ഇത് ഹൈവേ ആണ്, എക്സ്പ്രസ് വേ ആണ്, അതിൻ്റെ സൈഡിലങ്ങ് നിർത്താൻ പാടില്ല. പക്ഷേ ആൻസിക്ക് വല്ലാത്തൊരു ആഗ്രഹം കൊച്ചിനെ ഈ പൂവിൻ്റെ കൂടെ നിർത്തി ഫോട്ടോ എടുക്കണത്. കുജാറ്റേക്കോട്ട് നോക്കിയേ, ഇങ്ങനെ ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ. ആ പൊളി, സൂപ്പർ. ആൻസി നിന്നോട്ടോ. വണ്ടികൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, നല്ല കാറ്റ്, അതുകൊണ്ട് സൂക്ഷിച്ച് അപ്പുറത്തേക്ക് പോവാ. അവിടെ എവിടെ പോവാ? എടേ നമ്മൾ നടു റോട്ടിലാണ് നിൽക്കുന്നത്. ഏ
ഒരു കുഞ്ഞു പൂ പറിച്ചു കൊടുത്തേക്കാം.
ഓ ഓ ഓ ഇനി ആ വണ്ടികളങ്ങ് പോട്ടെ, എന്നിട്ട് അപ്പുറത്തേക്ക് പോവാ കേട്ടോ.
എല്ലാം ഒന്ന് കണ്ടാ
അതൊക്കെ നോക്കി നിൽക്കുമ്പോ ഇവിടെ എത്തും. നിങ്ങൾ ഈ പൂ പറിച്ച് ഇന്ന് ഇവിടെ മൊത്തം നിൽക്കാനുള്ള പരിപാടിയാ. എൻ്റെ ദൈവമേ, ഇത് ഹൈവേ അതോറിറ്റി വന്ന് നമ്മളെ പൊക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. വണ്ടി അവിടെ വിടാൻ പാടില്ല അങ്ങനെ.
ആണോ?
പിന്നെ ആ ലോറി അങ്ങ് പോക്കോട്ടെ, എന്നിട്ട് ഒറ്റ ഓട്ടത്തിന് നമുക്ക് വണ്ടി കയറണേ കേട്ടോ.
അവിടുത്തെ ലോറി വരുന്നുണ്ട്.
ആ ലോറിയും ബൈക്കും കൂടി പോട്ടെ, മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങിക്കോ. സൂക്ഷിച്ചില്ലെങ്കിൽ വേറെ കാര്യാ. കഴിഞ്ഞ ദിവസേ കഴിഞ്ഞ ദിവസേ അയ്യോ ലോക്ക് തുറന്നില്ലേ. ആ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓട്ടോയിൽ പോകുന്ന പയ്യന്മാരില്ലേ, അവരുടെയും മൊബൈൽ അടിച്ചു മാറ്റിപ്പോയി.
ആ
അടിച്ചു മാറ്റി ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാ.
ആ
ബൈക്കിൽ വന്ന് രണ്ടുപേര് വന്ന് അതും പിണങ്ങി ഓടി.
അമ്മേ
ഇതാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നവർക്ക് ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇതൊരു നല്ല കേറ്റം കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ സ്ഥലം മൊത്തം കാണാന്. രണ്ട് സൈഡിൽ ഫുള്ള് പാറ പോലത്തെ ഒരു വഴി, അതിങ്ങനെ പൊട്ടിച്ചിട്ടാണ്. ഞാൻ വിചാരിച്ചു ഈ ലോറി ഓടുന്നില്ല എന്നാട്ടോ, കാരണം മെല്ലെ മെല്ലെയാണ് അത് കേറുന്നത്. പക്ഷെ നല്ല വൈബ് സ്ഥലം. നമുക്ക് പിന്നെ നമ്മള് ഈ എന്താ എന്താ നമ്മളടുത്ത സ്ഥലം ഏതായിരുന്നു?
എന്താ മധ്യപ്രദേശ്?
മധ്യപ്രദേശ്. മധ്യപ്രദേശ് പണ്ട് കയറിയപ്പോഴും ഇതുപോലത്തെ ഒരു സ്ഥലത്ത് കൂടിയല്ലേ നമ്മൾ കൂടുതലും പോയിക്കൊണ്ടിരുന്നേ,
ആ അത് പക്ഷെ നാലുവരി പാതയല്ലായിരുന്നു.
അല്ലായിരുന്നു. പക്ഷെ എന്നാലും ഇതുപോലത്തെ ഒരു സ്ഥലമായിരുന്നു അല്ലേ.
അത് ഒരു രക്ഷയില്ലാത്ത ലുക്കായിരുന്നു.
ഇതൊരു സ്ഥലം നല്ല പൊള്ളി സ്ഥലം,
ഇത് കണ്ടോ, ഇത് കണ്ടോ, വാഴയില കൊണ്ടുവന്നിട്ട് ഇടുന്നതാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നത്?
നമുക്കറിയില്ല.
അല്ല ഏട്ടേ, മറ്റേ നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ആ ഈ വാഴക്കൊല കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ആ വാഴക്കൊലേന്റെ കുറെ സാധനങ്ങളെല്ലാം കൂടി ഒരു സ്ഥലത്ത് കളയില്ലേ, ആ അതില് കൊല ഉണ്ടാവുമല്ലോ.
ട്രാക്ടർ കൊണ്ടുപോകുന്നുണ്ടോ? ട്രാക്ടർ. ആ ഇല ഇല ഇല. ആ
ആ കൊല ആരും പെറുക്കത്തൊന്നുമില്ലല്ലോ, അത് പെറുക്കും അവര്.
ഓ അതെടുക്കും അല്ലേ? ആ ആ
ഞങ്ങൾ ഹൈവേന്ന് ഒന്ന് ഇറങ്ങിയതാട്ടോ. ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നത് നമ്മുടെ യു പിയിലെ കൃഷിപ്പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇത് നന്നായിട്ട് ഉഴുതിട്ടിരിക്കുകയാണ് കേട്ടോ. അവര് നെൽകൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഇനിയുള്ള സമയങ്ങളിൽ കൂടുതലായിട്ട് ചെയ്യുക. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഉഴുതിട്ടിരിക്കുക. ഇതിനിടയ്ക്ക് സൈഡിൽ നിറച്ചും വീടുകളും കാര്യങ്ങളൊക്കെയാ കേട്ടോ. ഇവരുടെ കുഞ്ഞു കുഞ്ഞു വീടുകളും തൊഴുത്ത് അങ്ങനത്തെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള സ്ഥലത്ത്. പക്ഷെ നമ്മുടെ ഈ പുല്ലാണ് സൈഡിൽ വെച്ചേക്കുന്നത് കണ്ടോ?
സെറ്റപ്പ് അല്ലേ? അത് ഗേറ്റിന് പകരം, മതിലിന് പകരം.
അല്ല, വീടിന്റെ സൈഡ് ഭാഗത്തും ഈ പുല്ല് തന്നെയല്ലേ വെച്ചേക്കുന്നത്
ഏ അവിടെ വീട് ഞാൻ കാണിക്കാം.
കണ്ടോ?
ഹൈവേന്ന് ഇറങ്ങിയോണ്ട് ധൈര്യമായിട്ട് കാണിക്കാമല്ലോ.
വീടിന്റെ സൈഡിൽ പുല്ലല്ലേ?
ആ ഇത് പുല്ല് തന്നെയാ.
ആ ഉള്ളിലോട്ട് കട്ടയില്ല.
മേളിൽ ഷീറ്റല്ലേ?
ആ മേളിൽ മറ്റേ നമ്മുടെ
അത് ഭയങ്കര ചൂടെടുക്കുന്ന ഷീറ്റാ. ഈ ചൂട് കാലത്ത് ഏറ്റവും ഒട്ടും ഉപയോഗിക്കാൻ പറ്റില്ലാത്ത ഷീറ്റാ അത്.
ചില വീടുകളിലേ ഉള്ളൂ, പക്ഷെ ചില വീടുകളിലില്ല അങ്ങനെ.
ആ ഇല്ല, അതെ.
അധികം പുറത്തോട്ട് ഫോണിങ്ങനെ പിടിച്ചോണ്ട് നിക്കണ്ട.
ആ ഇപ്പൊ ശരിക്കും പറഞ്ഞ ഇപ്പൊ പേടിയായി തുടങ്ങി എനിക്കും.
അടിച്ച് നമുക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി എന്താ അപ്പം എല്ലാരും പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലായി.
അതെ. ഉം.
പിന്നെ നമ്മുടെ തന്നെ നമുക്ക് അറിയാവുന്ന തന്നെ ഒരാൾക്കാരുടെ ഫോണും കൂടി പോയപ്പോ ഏകദേശം നമുക്ക് പൂർത്തിയായി.
പൂർത്തിയായി.
പിന്നെ അത്ര നല്ല വഴിയല്ല, അപ്പൊ സൂക്ഷിച്ചു ഓടിച്ചോ.
ഉം. ഇതൊക്കെ ഇവിടുത്തെ ഒരു വീട് കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുക്കുന്നു എന്നുള്ളൂ കേട്ടോ. ആ അതിൽ വണ്ടിയൊക്കെ വരുന്നുണ്ട്.
വണ്ടി കയറുന്നുണ്ട്, പക്ഷെ വഴി അത്ര നല്ലതല്ല.
ഉം. നോക്കണ്ട, നമ്മൾ റിസ്ക് എടുത്തെങ്കിലേ നമുക്ക് പല കാഴ്ചകളും കിട്ടുള്ളൂ.
ആ നമ്മള് നേരെ ഹൈവേ കൂടെ തന്നെ വെച്ചിളക്കി പോയാൽ നമുക്കൊന്നും കാണാനില്ല.
മൂന്ന് നാല് ദിവസം കൊണ്ട് വീടും പിടിക്കും.
വീടും പിടിക്കാം, അതല്ല ഒന്നും കാണാനുമില്ല.
അതെ.
നമുക്ക് നമ്മളിങ്ങനെ ഒരു യാത്ര പോയി എന്ന് ഓർക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ആ ഈ അത് നോക്കടി കളറ്, നല്ല തത്തപ്പച്ച കളറ്.
നല്ല പച്ചാലേ. പുല്ലാണോ അതോ നെല്ല് വിതച്ചേക്കുന്നതാണോ? നെല്ലാന്ന് തോന്നുന്നു അല്ലേ?
പുല്ലാണോ? നെല്ലാന്ന് എനിക്ക് അല്ലടി പുല്ല.
അല്ല പുല്ലാ, നെൽപ്പാടമാണത്.
ഉം.
നല്ല മാവെന്തോ കരിഞ്ഞു പോയോ?
ഇത് ദേ ഓട് വെച്ച വീട്.
ആ ഓട്, മറ്റേ സൈസ് ഓട്.
ആ
അവിടെ മണ്ണ് വെച്ചിട്ട് അതിന്റെ സൈഡിൽ മണ്ണ് വെച്ചിട്ട് തേച്ചേക്കുക. എന്നിട്ട് അതിന്റെ സൈഡിൽ കൂടെ മറ്റേ ഈ പുല്ല് കോലും വെച്ചിങ്ങനെ കെട്ടിയേക്കുക.
ഉം. അതിലെ പോയ ഇഷ്ടംപോലെ വീടുണ്ട്.
ഇതുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ,
ഉം. പക്ഷെ ഇതിലൊക്കെ ഈ മഴക്കാലത്തൊക്കെ നല്ല ഇതായിരിക്കും ഇവിടെ.
നല്ല വൈബായിരിക്കും അല്ലേ?
ആ നമ്മുടെ അവിടെ ഇപ്പൊ റിസോർട്ടൊക്കെ ആയിട്ട് കിട്ടുന്ന ഈ ഒരു മോഡലൊക്കെ ഉള്ള വീടുകളാ.
ഇങ്ങനത്തെ ഒരു മോഡലില്ല.
ആ
ഇതുണ്ടോ, രണ്ട് നില വീടുണ്ടാക്കാനുള്ള സെറ്റപ്പാട്ടോ. ഇപ്പത്തെ താഴത്തെ നല്ല ഓട് വീട്, ചാണാനൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്.
പോത്ത് പണി തരുവോ?
പോത്ത് പണി തരുമോ?
തരല്ലേ എരുമ എരുമ
വലിയ പോത്തുമാണ്, എരുമയാ. കണ്ടോ, ചാണാനൊക്കെ ഉണങ്ങി സ്റ്റോർ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. ഇവിടെ
കുഞ്ഞു വഴി ആയതുകൊണ്ടേ
അത്ര കാര്യമായിട്ട് നമുക്ക് കാണൂല, കാണുന്നല്ല, ചാണാൻ കണ്ടു, അത് ഉണക്കി വെച്ചേക്കുക.
കാണൂലല്ലേ. ആ
ഇവർ തീ കത്തിക്കുന്നത് കൂടുതലുവേ ചാണാൻ ഉപയോഗിച്ചിട്ടാണ്.
ആ
ഇവർക്ക് വിറകൊക്കെ കുറവാ.
ചാണകം നല്ലതായിട്ട് കത്തും നമ്മുടെ ഈ ബയോഗ്യാസ്.
നന്നായിട്ട് നന്നായിട്ട് ആളി കത്തും. ആ നന്നായിട്ട് ആളി കത്തും. പശുത്തൊഴുത്തൊക്കെ വീടിന്റെ, ഇവ നമ്മുടെയൊക്കെ വീടിന്റെ സൈഡ് ഭാഗത്തേക്കായിട്ടായിരിക്കും പശുത്തൊഴുത്തൊക്കെ ഉണ്ടാവുക. ഇവര് നേരെ മുറ്റത്ത് തന്നെ പശുത്തൊഴുത്താണ്. പശുത്തൊഴുത്ത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറി പോവുക.
കൈ തട്ടിയതാണേ.
ഇതുണ്ടോ, നെല്ല് വിതച്ചേക്കുക കേട്ടോ അവര്. ഏതോ ഞാൻ പാട്ട് പാടുന്നേ? ധൂമ്പുചാലേ ധൂമാട്ടോ പാടുന്നത്. എന്നിട്ട് ഇത് ചിരിക്കുവാണേ. മൊത്തം പാടിക്കാ കേക്കട്ടെ. ആ അത് ലാസ്റ്റ് മ്യൂസിക് യോ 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 എന്നൊക്കെ. അതേത് മ്യൂസിക്? ഞങ്ങളാ പാട്ടിൽ അങ്ങനെ കേട്ടിട്ടില്ലല്ലോ.
ഞാൻ ഫോണിൽ കണ്ടിട്ട്
ഓ, ഫോണിൽ കണ്ടതാണോ?
ഇങ്ങനെ പറയണ്ട. അതാ.
അങ്ങനെ ഞങ്ങളൊരു പമ്പിൽ സൈഡാക്കി കേട്ടോ. ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണ്. അപ്പോൾ ഇവിടെ ഒരു കട്ടിലിട്ട് തന്നിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. കാരണം വണ്ടിക്കകത്ത് നല്ല ചൂടാണ്. ഇവിടെ ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല. അതുകൊണ്ട് ചൂടും കൂടി കാരണം വണ്ടിക്കകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ വണ്ടീൻ്റെ കുറച്ച് ചൂട് പോകാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. കുഞ്ഞാറ്റ ദേ ഇവിടെ ഇപ്പം തന്നെ ഉറക്കത്തിനുള്ള പരിപാടിയായി ഇല്ലേ കുഞ്ഞാ? ഒരു ടാറ്റ കൊടുത്തേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഉള്ളത് ഞങ്ങൾ യു പിയിൽ യു പിൻ്റെയും മധ്യപ്രദേശിൻ്റെയും ഏതാണ്ടൊരു ബോർഡറിലാട്ടോ. നമ്മൾ ഇവിടുന്ന് ഒരു ഇരുപത്തെട്ട് കിലോമീറ്ററും കൂടി കഴിഞ്ഞാൽ നമ്മൾ ബോർഡർ കയറും. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു രാത്രി ആയ സ്ഥിതിക്ക് ഇനി ഇന്ന് ഇനിയിപ്പോൾ ബോർഡർ കയറണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോളം വരേക്കും ബൈ, ഗുഡ് നൈറ്റ്.